ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം 76 ശ്ലോകം 9, 10, 11. പീതാംബരം കരവിരാജിത ശങ്കരക്രകമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം പാതാലേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം 9. രാധായാമേ പ്രിയതമം ഇദം മൻ പ്രിയൈവം ബ്രവീതി ത്വം കിം മൗനം കലയസി സഖേ മാനിനി മത്പ്രിയേവ ഇത്യാദ്യേവ പ്രവദതി സഖീ ത്വം പ്രിയോ നിർജനേ മാം ഇദം വാദൈ അരമയൻ അയം ത്വം പ്രിയാം ഉത്പലാക്ഷീം. അന്വയം അർത്ഥം. ഇതം ഇത്, മേ എൻ്റെ, രാധായ രാധയ്ക്ക്, പ്രിയതമം ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ്, മത്പ്രിയ എൻ്റെ പ്രിയപ്പെട്ട രാധ, ഏവം ഇപ്രകാരം, ബ്രവീതി പറയുന്നു, സഖി സ്നേഹിത, ത്വം അങ്ങ്, മാനിനി പ്രണയ കുബരയായ, മത്പ്രിയായിവം എൻ്റെ പ്രിയപ്പെട്ട രാധയെന്ന പോലെ, കിം എന്തുകൊണ്ട്, മൗനം മൗനത്തെ, കലയസി ഭജിക്കുന്നു, സഖി അല്ലയോ സഖി രാധെ, ത്വത്പ്രിയ നിന്റെ പ്രിയൻ, നിർജനെ ആരുമില്ലാത്തിടത്ത് വെച്ച്, ഇത്യാദിയേവ ഇപ്രകാരമൊക്കെ തന്നെ, മാം എന്നോട്, പ്രവദതി ഓരോന്ന് പറഞ്ഞു, ഇതം വാദൈ ഇപ്രകാരമുള്ള വാക്കുകൾ കൊണ്ട്, ത്വത്പ്രിയ അങ്ങയുടെ പ്രിയപ്പെട്ട, ഉത്പലാക്ഷിയും സുന്ദരിയായ രാധയെ, അയം ഈ ഉദ്ധവൻ, അരമയൻ സന്തോഷിപ്പിച്ചു. ഹരിഓം. സാരം: ഭഗവാൻ സദാസമയം രാധയെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഏത് വിശിഷ്ട വസ്തു കണ്ടാലും അത് രാധയ്ക്കിഷ്ടമാണ്, അവൾക്ക് കൊടുക്കണം. ഞാൻ എന്തു പറഞ്ഞാലും അതുപോലെയാണ് രാധ പറയുന്നതെന്നും ഭഗവാൻ അരുളി ചെയ്യും. ഞാൻ ഉത്തരം പറയാതിരുന്നാൽ പ്രണയകുബരയായ രാധ എന്നെപ്പോലെ എന്തേ മൗനം ഭജിക്കുന്നതെന്ന് ചോദിക്കും. ഇപ്രകാരമാണ് ഭഗവാൻ ഏകാന്തതയിൽ വെച്ച് എന്നോട് പെരുമാറുന്നത്. ഇങ്ങനെ പറഞ്ഞ് ഉദ്ധവർ രാധയെ സന്തോഷിപ്പിച്ചു. ഹരിവു. ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം 10. യേഷ്യാമിദ്രാങ് അനുപഗമനം കേവലം കാര്യഭാരാൻ വിശ്ലേഷ്യേപി സ്മരണദൃഢതാ സംഭവാത്മാസ്തു ഖേദാം ബ്രഹ്മാനന്ദമിളിതി നാചിരാൻ സംഗമോ വാ വിയോഗഃ തുല്യോ വാ സ്യാദിതി തവ ഗിരാ സോകരോ നിർവദാസ്തു. അന്വയം അർത്ഥം.
ദ്രാങ് വേഗം, ഏഷ്യാമി ഞാൻ അവിടെ എത്തും. അനുപഗമനം വരാതെ ഇരിക്കുന്നത്. കേവലം കാര്യഭാരാ വലിയ കാര്യങ്ങൾ ഇവിടെ ചെയ്യാനുള്ളത് കൊണ്ടാണ്. വിശ്ലേഷ അഭി വേർപാടിലും മരണദൃഢതാ സംഭവ എന്നെക്കുറിച്ചുള്ള ഓർമ്മയ്ക്ക് ഉറപ്പുണ്ടാകുന്നതിനാൽ ഖേദം ദുഃഖം മാ അസ്തു ഉണ്ടാകരുത്. നിജിരാൻ കാലതാമസം കൂടാതെ. ബ്രഹ്മാനന്ദ ശാശ്വതമായ പരമാനന്ദം മിളിതി വരുമ്പോൾ സംഗമ വ സംയോഗവും വിയോഗ വ വേർപാടും വ നിങ്ങൾക്ക് തുല്യ സമമായി സ്യാൻ തീരും സംഭവിക്കും. സ ആ ഉദ്ധവർ ഇതി ഇപ്രകാരം തവ അങ്ങയുടെ ഗിരം വാക്കുകൾ കൊണ്ട് ത ആ ഗോപികമാരെ നിർവേദാസ്തു ദുഃഖമില്ലാത്തവരാക്കി അകരോ തീർത്തു. ഹരിഓം. സാരം: ഞാൻ ഉടൻ അവിടെ എത്തും. മധുരയിൽ ഗൗരവ സ്വഭാവമുള്ള ചില കൃത്യങ്ങൾ എനിക്ക് നിർവഹിക്കാനുണ്ട്. അതുകൊണ്ടാണ് വരാൻ അമാന്തിക്കുന്നത്. പ്രേമത്തിന്റെ കുറവ് കൊണ്ടല്ല. നിങ്ങളുടെ വേർപാടും നിഷ്ഫലമല്ല. വിരഹത്തിൽ ഭഗവത് സ്മരണ ഉടയ്ക്കും. അത് സംസാര ദുഃഖമകറ്റി പരമാനന്ദം നൽകും. അത് നേടിക്കഴിയുമ്പോൾ യോഗവും വിയോഗവും ഒന്നുപോലെ തന്നെ അനുഭവപ്പെടും. വിരഹത്തിലും നിങ്ങളിൽ ഞാൻ നിറഞ്ഞു നിൽക്കും. അപ്പോൾ ദുഃഖമാകെ മാറും. ഇത്തരം ജ്ഞാനഗർഭങ്ങളായ വാക്കുകൾ പറഞ്ഞ് ഉദ്ധവർ ഗോപികമാരുടെ ദുഃഖം അകറ്റി. ഹരിഓം. ഓം ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം 11. ഏവം ഭക്തി സകലഭുവനേനേക്ഷിതാ ന ശ്രുതാ വാ കിം ശാസ്ത്രൗകൈ കിമിഹ തപസാ ഗോഹികാപ്യോ നമോസ്തു. ഇത്യാനന്ദാകുലമുപഗതം ഗോകുലായുദ്ധവം തം ദൃഷ്ട്വാ കൃഷ്ണോ ഗുരുപുരപദേ പാകി ആമയൗകാൻ. അന്വയം അർത്ഥം. ഏവം ഇപ്രകാരം ഭക്തി ഭഗവാങ്കലുള്ള ഭക്തി സകല ഭുവനെ മൂന്ന് ലോകങ്ങളിൽ മറ്റൊരിടത്തും ന ഈക്ഷിത കാണപ്പെട്ടിട്ടില്ല, ന ശ്രുതാ വാ കേൾക്കപ്പെട്ടിട്ടില്ല. ഇഹ ഇവിടെ ശാസ്ത്രൗകൈ ശാസ്ത്രങ്ങൾ കൊണ്ട് കിം എന്ത് പ്രയോജനം, തപസ തപസ്സുകൊണ്ട് കിം എന്താണ് ഫലം, ഗോപികാപ്യ ഗോപികമാർക്കായിക്കൊണ്ട് നമ അസ്തു നമസ്കാരം ഭവിക്കട്ടെ. ഇതി പ്രകാരം ഗോകുലത്തിൽ നിന്ന് ആനന്ദാകുലം ആനന്ദം കൊണ്ട് പരവശനായി, ഉപഗതം അടുത്തെത്തിയ, തം ആ, ഉദ്ധവം ഉദ്ധവനെ, ദൃഷ്ട്വ കണ്ടിട്ട്, ഹൃഷ്ട സന്തുഷ്ടനായി തീർന്ന അവിടുന്ന് ഗുരുപുരപതേ ഗുരുവായൂരപ്പ ആമയുക ദുഃഖ സമൂഹത്തിൽ നിന്ന് മാം എന്നെ പാഹി രക്ഷിച്ചാലും. ഹരിവു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സാരം: മൂന്ന് ലോകങ്ങളിലുമുള്ള ഭക്തന്മാരുടെ കൂട്ടത്തിൽ ഗോപികമാരെ പോലെ ഭക്തിയുള്ളവരെ കണ്ടിട്ടില്ല, അവരെപ്പറ്റി പറഞ്ഞു കേട്ടിട്ടുമില്ല. വേദാന്താദി ശാസ്ത്രങ്ങൾ പഠിച്ചുകൊണ്ടോ തപസ്സുകൊണ്ടോ ഒന്നും ഒരു പ്രയോജനവുമില്ല. അവ കൊണ്ടൊന്നും ഭക്തി ഉണ്ടാകുന്നില്ല. പരമോദാര ഭക്തകളായ ഗോപികമാരെ ഞാൻ നമസ്കരിക്കുന്നു. ഗോപ വനിതകളുടെ ഭക്ത ഔന്നത്യം കണ്ട് പരമാനന്ദ പരീതനായി അത്ഭുത പരതന്ത്രനായി മാറിയ ഉദ്ധവർ ഗോപികാ ഭക്തിയെക്കുറിച്ച് പറഞ്ഞു കേട്ട് അവിടുന്ന് സന്തോഷിച്ചാലും. 76-ാം അധ്യായം സമാപ്തം. ഹരി ഓം.